നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. രാജകീയമായ ജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം ഇവരുടെ എല്ലാവിധ മാറ്റങ്ങൾക്കും കാരണമായിട്ടുള്ള ഇവരുടെ അനുകൂലമായ ഒരു സമയം ഇവർക്ക് വന്നിരിക്കുന്നു. ജീവിതത്തിൽ ഒരുപാട് വേദനകൾ, ത്യാഗങ്ങൾ, ഇതൊക്കെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇവർ അനുഷ്ഠിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ രക്ഷ നേടുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് പദ്ധതികൾ അവരുടെ കയ്യിലുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറമാണ് വിധി എന്ന് പറയുന്നത്. പലപ്പോഴും എത്ര തന്നെ പരിശ്രമിച്ചിട്ടും അധ്വാനിച്ചിട്ടും അതിനുവേണ്ടി പരിശ്രമം നല്ല രീതിയിൽ കൊണ്ടു നടന്നിട്ട് പോലും അവർ ആഗ്രഹിച്ചതിൻ്റെ അടുത്തുപോലും എത്താൻ സാധിക്കാതിരുന്ന കുറച്ച് നക്ഷത്രക്കാർ. പക്ഷേ സമയം എപ്പോഴും കറങ്ങിക്കൊണ്ടേയിരിക്കും. ഓരോ നാളുകാർക്കും അനുകൂലമായ സമയം ഈശ്വര നിശ്ചയം അനുസരിച്ച് അവരുടെ കർമ്മഫലത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് പുണ്യ പാപങ്ങളുടെ തോതനുസരിച്ച് അവരുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. ചില സമയങ്ങളിൽ വളരെ പ്രകടമായി അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ചിലപ്പോൾ അത് വിദൂരമായി നിലനിൽക്കുകയും ചെയ്യും. പക്ഷേ എന്തു തന്നെയാണെങ്കിലും ആ ഒരു മറ നീക്കിക്കൊണ്ട് അവർ അനുഭവിക്കേണ്ട ഭാഗ്യം അല്ലെങ്കിൽ അതിൻ്റെ ഫലം, അതിൻ്റെ സത്ത് അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള യോഗം ഏതൊരു നക്ഷത്രക്കാർക്കും ഉണ്ടാകും. അതുകൊണ്ടാണ് 27 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും പലപ്പോഴും മാറ്റങ്ങൾ കണ്ടുവരുന്നത്. പലപ്പോഴും സമയത്തിന്റെ ആനുകൂല്യങ്ങൾ, ഗ്രഹസ്ഥിതിയുടെ ആനുകൂല്യങ്ങൾ, ഗ്രഹസ്ഥിതി മാറ്റം, ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള സംഭവവികാസങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. ജീവിതത്തിൽ അനുകൂലമായും പ്രതികൂലമായും സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാകുന്നത്, ഇത്തരം ദോഷങ്ങൾ അനുഭവിക്കേണ്ട സാഹചര്യങ്ങൾ എന്തുകൊണ്ടാണ്, അതൊക്കെ ഓരോ തലത്തിലും നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. ജീവിതത്തിൽ അങ്ങനെ ഉയർച്ച താഴ്ചകൾ ഉണ്ട് എന്നൊരു ആത്മകഥത്തിൽ എല്ലാവരും എത്തിച്ചേരാറുണ്ട്. ഇതിന്റെ പിന്നിലെ രഹസ്യം എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ മാറ്റം അനുകൂലമാകുന്ന ആളുകൾക്ക് വലിയ ഉയർച്ചകൾ ഉണ്ടാകും. സാമ്പത്തിക നിലയിൽ മാത്രമല്ല, അവരുടെ ജീവിത നിലവാരം തന്നെ മാറുന്ന, ജീവിതം രക്ഷപ്പെടുന്ന അവസ്ഥകൾ. ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല, ജീവിതം കഴിഞ്ഞു, ഇനി ഒരു തരത്തിലും അവർക്ക് രക്ഷ നേടാൻ സാധിക്കുകയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളായിരിക്കും. എല്ലാവരും എഴുതി തള്ളി പുച്ഛിച്ച് പരിഹസിച്ച് ഇത്യാദി കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകളായിരിക്കും ഒരു സുപ്രഭാതത്തിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞെട്ടിച്ചുകൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക.
ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ നിറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ചില അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില നക്ഷത്രക്കാർ. ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടായിരുന്ന മോശമായ അവസ്ഥകൾ, സമയദോഷത്തിന്റെ കാലഘട്ടം, ഇതൊക്കെ തീർന്ന് ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. ജീവിതം ഒന്നാകെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ, പ്രത്യേകിച്ചും കുടുംബ ജീവിതത്തിൽ, കുടുംബത്തിൽ എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ദിനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന നല്ല ദിനങ്ങൾ തിരികെ എത്തുന്ന ഒട്ടേറെ സന്തോഷ വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അവർക്ക് അനുഭവിക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യത്തിലുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളും മാറും. സമ്പാദ്യം പതിയെ പതിയെ വർദ്ധിച്ചു വരുന്ന സാഹചര്യങ്ങൾ കാണും. അനാവശ്യമായ ചെലവുകളൊക്കെ കുറയുന്ന ഒരു സാഹചര്യങ്ങൾക്കുണ്ടാകും. അതോടൊപ്പം തന്നെ വരുമാന വർധനവ് ഉണ്ടാകുന്ന രീതിയിൽ തൊഴിൽ ഇടത്തിൽ നിന്ന് ശുഭവാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല സൗഭാഗ്യങ്ങളും വരുന്നത് അത്ഭുതം തന്നെ. ജീവിതത്തിൽ ഇത്ര കണ്ട് ഭാഗ്യം ചെയ്ത ആളുകളാണോ എന്ന് പോലും ചിന്തിക്കുന്ന രീതിയിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറിയിരിക്കും. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തികപരമായി ഉയർച്ചകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന, കുടുംബ പശ്ചാത്തലം അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ രാജയോഗ സമാനമായ ഒരവസ്ഥകൾ തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മെച്ചപ്പെട്ട അവസ്ഥകൾ, മെച്ചപ്പെട്ട ഉയർച്ചകൾ, എല്ലാവിധ നഷ്ടങ്ങൾ കുറച്ചുകൊണ്ട് ലാഭം വർദ്ധിപ്പിക്കുന്നതിനും ബിസിനസ് സംബന്ധമായൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ വരുമാന വർധനമൊക്കെ വന്നു ചേരുന്നതിനും ധനനഷ്ടം ഇല്ലാതെ അവരുടെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും സാധിക്കുന്ന സാഹചര്യങ്ങൾ, ഏത് തരത്തിലുള്ള സംരംഭങ്ങളാണെങ്കിലും തുടങ്ങാനുള്ള ഒരു അവസരം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നു. അതിലൂടെ മെച്ചപ്പെട്ട രീതിയിലുള്ള നേട്ടങ്ങൾ, ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ സാധ്യമാകുന്ന ഒരു സമയം ഇവർക്കുണ്ടാകുന്നു. മെച്ചപ്പെട്ട നേട്ടങ്ങൾ, ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാന് കൂവളമാല സമർപ്പിക്കുക, പിൻവിളക്കും ജലധാരയും ഭഗവാന് സമർപ്പിക്കുക. പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ തിങ്കൾ ദിവസം വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വരാനുള്ള സാഹചര്യങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ കൊണ്ടുവരുന്ന ഒരു സമയം ഇവർക്കുണ്ടാകുന്നു. പ്രത്യേകിച്ചും രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ അവശതകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ജീവിതത്തിൽ എത്തിയിരിക്കുന്നു.
മഹാഭാഗ്യത്തിന്റെ മഹാ ആനുകൂല്യത്തിന്റെ ഒരു സമയം തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക ലാഭവും സമ്പന്ന പദവിയുമൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാക്കാൻ പോകുന്ന ഐശ്വര്യ ദിനങ്ങൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും. പ്രത്യേകിച്ചും വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള അനുകൂലമായ സമയം, വിസയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന, വിസ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു സമയം എന്ന് മനസ്സിലാക്കുക. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യ ദിനങ്ങൾ തന്നെയാണ് വരുന്നത്. എന്നിരുന്നാലും അനാവശ്യ ചെലവുകൾ അധികരിക്കാതെ നോക്കുക. ചെലവുകൾ വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളുള്ളതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. മാനസിക വ്യതകൾ വരാനുള്ള സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. എന്നിരുന്നാലും ഇതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി അവരുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഇവർക്കുണ്ടാകും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് മോശമായ അവസ്ഥയിൽ നിന്നും ഇവർ കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. അതോടൊപ്പം തന്നെ നല്ലൊരു വിവാഹബന്ധത്തിന് അനുകൂലമായ ഒരു സമയം ഇവർക്ക് വന്നു ചേരുന്നു. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല നല്ല കാര്യങ്ങളും പണം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ, കടം കൊടുത്ത പണം കൈകളിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് അവർക്കുണ്ടായിരുന്ന പല വിധത്തിലുള്ള ഭീതി, ഭയം, മാനസിക ഭയം പലപ്പോഴും അവരുടെ ഏതൊരു കാര്യത്തിനും തടസ്സമായി നിന്നിരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്നും മോചനം ലഭിക്കാവുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്നു. സർക്കാർ തലത്തിൽ നിന്ന് പോലും ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള മികച്ച ഒരു അവസരമായി ഇതിനെ കാണാൻ സാധിക്കും. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയം ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ മഹാദിനങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള യോഗം എത്തിയിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക ക്ലേശങ്ങൾക്ക് മാറും. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള ഒരു സാഹചര്യങ്ങളും ഇവർക്ക് വന്നിരിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാധ്യമാകുന്ന ഒരു സമയം കൂടി ഇവർക്ക് വന്നിരിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്കും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. മനസ്സമാധാനമുണ്ടാക്കും. ജീവിതത്തിൽ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നുള്ള മോചനം ലഭിക്കും. പൂർത്തിയാകാതെ നിന്നിരുന്ന പല പ്രവൃത്തികളും പൂർത്തീകരിക്കാൻ സാധിക്കുന്ന വളരെ അനുകൂലമായ ഒരു സ്ഥിതി ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. നല്ലൊരു തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുന്നതിനും ആഗ്രഹിച്ച രീതിയിലുള്ള വരുമാന വർധനവൊക്കെ വന്നു ചേരുന്നതിനും നല്ലൊരു സ്ഥാനമാനം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു.
അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് കുതിച്ചു വരാനുള്ള ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നു. മികച്ച നേട്ടങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടാകും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന കോടീശ്വര യോഗത്തിന് തുല്യമായ അവസ്ഥകൾ, രാജകീയ പദവികളൊക്കെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയം വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ സാധിക്കുന്ന ഒട്ടേറെ ഉയർച്ചകൾ കൊണ്ട് സമ്പന്നമാകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. അതിനിവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തുക. എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.